നമസ്കാരം. മദ്യലഹരിയിൽ ആശുപത്രിയിലെത്തി ജീവനക്കാരിയെ ആക്രമിക്കാൻ ശ്രമിച്ച പോലീസുകാരനെ അറസ്റ്റ് ചെയ്തു. കാഞ്ഞങ്ങാട് പോലീസ് കൺട്രോൾ റൂമിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ മോഹനനെയാണ് രാജപുരം പോലീസ് അറസ്റ്റ് ചെയ്തത്. ആശുപത്രി ജീവനക്കാരിയായ പെൺകുട്ടിയുടെ നമ്പർ സംഘടിപ്പിക്കാൻ ആശുപത്രിയിലെത്തി നമ്പർ ഇറക്കിയതോടെയാണ് പോലീസുകാരൻ പിടിയിലായത്. തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ജീവനക്കാരുടെ നമ്പർ വാങ്ങാനെന്ന വ്യാജേനയാണ് ഇയാൾ ആശുപത്രിയിൽ എത്തിയത്. വീടിനടുത്തുള്ള ആശുപത്രി ജീവനക്കാരിയായ പെൺകുട്ടിയുടെ മൊബൈൽ നമ്പർ സംഘടിപ്പിക്കുകയായിരുന്നു ഉദ്ദേശം. പൂടംകല്ല് താലൂക്ക് ആശുപത്രിയിലാണ് സംഭവം. കഴിഞ്ഞ ദിവസം രാവിലെ 10 മണിയോടെയാണ് മോഹനൻ ആശുപത്രിയിലേക്ക് എത്തുന്നത്. തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയുടെ ഭാഗമാണെന്നും ആശുപത്രി ജീവനക്കാരുടെ വിവരങ്ങൾ നൽകണമെന്നും മോഹനൻ ആവശ്യപ്പെടുകയായിരുന്നു. ആശുപത്രിയിലെ ജീവനക്കാരിൽ ഒരാൾ സ്ഥിരം ജീവനക്കാരുടെ വിവരങ്ങൾ കുറിച്ചു നൽകി. ആശുപത്രിയിൽ നിന്നും ഇറങ്ങിയ മോഹനൻ വീണ്ടും തിരിച്ചെത്തി ലാബിലെ പെൺകുട്ടിയുടെ ഫോൺ നമ്പർ ആവശ്യപ്പെടുകയായിരുന്നു. ഇതോടെ സംശയം തോന്നിയ ജീവനക്കാർ പോലീസിൽ വിവരമറിയിച്ചു. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ മോഹനൻ ലാബിലെ ഉപകരണങ്ങളും നശിപ്പിച്ചു. വീടിനടുത്തുള്ള ആശുപത്രി ജീവനക്കാരിയായ പെൺകുട്ടിയുടെ മൊബൈൽ നമ്പർ സംഘടിപ്പിക്കാനാണ് ഇയാൾ ആശുപത്രിയിൽ എത്തിയത്. പെൺകുട്ടിയുടെ പരാതിയിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.